പള്ളിപ്പുറം പട്ടാര്യ സമാജം ഹൈസ്ക്കൂളിന്റെ യാത്രയയപ്പ് സമ്മേളനവും വാർഷികാഘോഷവും ഫെബ്രുവരി 10-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 10-ന് സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന വാർഷികാഘോഷവും സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനവും അഡ്വക്കേറ്റ് എ എം ആരിഫ് എംപി നിർവഹിക്കും. വിരമിക്കുന്ന അധ്യാപകരെ ആദരിക്കൽ ദലീമ ജോജോ എംഎൽഎയും കലാകായിക പ്രതിഭ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് ഷാജിയും എൻഡോവ്മെന്റ് വിതരണം തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ രജിതയും കലാപരിപാടികൾ ചേന്നം പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷും പുതുതായി നിർമ്മിച്ച ലൈബ്രറി ഗാനരചയിതാവ് പൂച്ചാക്കൽ ഷാഹുലും ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഡോക്ടർ ജയൻ അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് 1:30 മുതൽ സ്കൂൾ വിദ്യാർത്ഥികളും സ്റ്റാഫും രക്ഷകർത്താക്കളും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും 3 മുതൽ നാട്ടുപാട്ട് സംഗീതവും നടക്കും. School manager doctor Jayan, head master S K Sunil, PTA president V K Gopidas, PTA vice president V K Sunilkumar, programme coordinator Ajayan master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏകദേശം 1953-ല് യുപി സ്കൂളായിട്ട് തുടങ്ങിയ ശ്രീമൂല കേരളം പട്ടാര്യ സമാജ ഹൈസ്കൂൾ 1964-ലാണ് ഹൈസ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടത്. അന്ന് മാനേജരായിരുന്ന ശ്രീ കെ എസ് കൊച്ചുരാമപിള്ളയുടെ തുടർന്നുള്ള മാനേജ്മെൻറ്റിന്റെയും ഒപ്പം ആ സമയത്തുണ്ടായിരുന്ന അധ്യാപകരുടെയും അശ്രാന്ത പരിശ്രമം ശരിക്കും ഈ മേഖലയിലുള്ള വിദ്യാഭ്യാസ മേഖലയിലുണ്ടായിരിക്കുന്ന ഉന്നതിക്ക്, ഒപ്പം തന്നെ അതിന്റെ സാംസ്കാരിക മേഖലയിലുണ്ടായിരിക്കുന്ന ഉന്നതിക്കും വളരെ വ്യക്തമായ ഒരു ചാലകശക്തിയായിട്ട് പട്ടാര്യ സമാജ ഹൈസ്കൂളിന് നിലനിൽക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കെടുക്കുന്നത്. എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കുന്ന സാങ്കേതിക തികവുകൾ നമ്മുടെ സ്കൂളിലും വേണമെന്നുള്ള ആവശ്യം മുൻനിർത്തി ഏറ്റവും നൂതനമായിട്ട് പരിഷ്കരിച്ച ലൈബ്രറിയുടെയും ഒപ്പം തന്നെ രണ്ട് സ്മാർട്ട് ക്ലാസ് റൂമുകളുടെയും ഉദ്ഘാടനമാണ് ഈ നാളെ രാവിലെ 10 മണിക്ക് ആദരണീയനായ നമ്മുടെ എംപി എ എം ആരിഫ് അവർ പ്രിയപ്പെട്ട എംഎൽഎ ദലീമയുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത്.
അധ്യക്ഷൻ ഞങ്ങളുടെ പ്രിയങ്കരനായ മാനേജർ ഡോക്ടർ ജയൻ അവർകൾ, തുടർന്ന് അഡ്വക്കേറ്റ് എ എം ആരിഫ് എംപി, ശ്രീമതി ദലീമ ജോജോ എംഎൽഎ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനവും യാത്രയയപ്പ് സമ്മേളനവും നടക്കും. തുടർന്ന് ലൈബ്രറി ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാന്യനായ പൂച്ചാക്കൽ ഷാഹുൽ സാറാണ്. അതിനുശേഷം റവറന്റ് ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ അടുത്ത വർഷത്തെ കുട്ടികളുടെ അഡ്മിഷൻ നടത്തുന്നതായിരിക്കും. തുടർന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ബഹുമാന്യ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരെല്ലാം പങ്കെടുക്കുന്ന ഒരു സമ്മേളനം ഉണ്ടായിരിക്കും. സമ്മേളനത്തെ തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ, തുടർന്ന് ആലപ്പുഴ നാടൻപാട്ട് കളിക്കൂട്ടം അവതരിപ്പിക്കുന്ന മലവാഴിയാട്ടം എന്നൊരു പ്രോഗ്രാമും ഉണ്ടായിരിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഏതാണ്ടൊക്കെ പൂർത്തിയായി കഴിഞ്ഞു.